ഒരു വ്യക്തിയെ ബഹുമാനിക്കാൻ സ്ഥാപിച്ച ഒരു സ്മാരകം ഇപ്പോൾ ഇങ്ങനെ പാർട്ടി കൊടി കൊണ്ട് അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ആറ്റിങ്ങൽ നിവാസികൾ ഇന്ന് കാണുന്നത്.
പോലീസൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിയമം എല്ലാവരും പാലിക്കേണ്ട ബാധ്യതയുണ്ട്.
നമസ്കാരം, ഇത് ആറ്റിങ്ങൽ കച്ചേരി നടയാണ്. പണ്ട് ഇവിടെ ഒരു ആറ്റിങ്ങൽ വിപ്ലവം നടന്നിരുന്നു. അതായത് അന്ന് വിദേശികൾക്കെതിരെ ഇവിടുത്തെ ആറ്റിങ്ങൽ രാജ്ഞി ഉൾപ്പെടെ പോരാടിയ ഒരു വലിയ സമര ചരിത്രം പറയാനുണ്ട് ആറ്റിങ്ങലിന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ ചിത്തിരതിരുനാളിൻ്റെ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് ഏകദേശം 1912 ജനിച്ച് 1991 മരിച്ച ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ പ്രതിമയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ സ്ഥാപിച്ചത്, അതിൻ്റെ പേരിവിടെ കാണാനില്ല. എന്തായാലും ഇത് വളരെ വർഷങ്ങളായ ആറ്റിങ്ങൽ നിവാസികൾക്കെല്ലാം സുപരിചിതമാണ് ഈ ഒരു പ്രതിമ. അദ്ദേഹത്തിൻ്റെ പ്രതിമ സുപരിചിതമാണ്. ഒരുപാട് സംഭാവനകളൊക്കെ കേരളത്തിന് സമ്മാനിച്ച ഒരു രാജാവ് കൂടിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോൾ ഈ വാർത്ത ചെയ്യേണ്ടി വന്നത് വളരെ ദുഃഖകരമായ ഒരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടതുള്ളതാണ്. ഇവിടെ തന്നെ ഒരു ബോർഡ് വച്ചിട്ടുണ്ട്. ഈ പ്രതിമയോ അതിന് ചുറ്റുമുള്ള സ്ഥലത്തോ ഈ ഫ്ലക്സ് ബോർഡോ അല്ലെങ്കിൽ കൊടിതോരണങ്ങളൊന്നും കെട്ടാൻ പാടില്ല എന്ന് ആറ്റിങ്ങൽ പോലീസിൻ്റെ പേര് വെച്ച് ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ നടക്കുന്ന ഏരിയ സമ്മേളനത്തിൻ്റെ ഭാഗമായി ചിത്തിര തിരുനാളിനെ ഒരു കോട്ടയ്ക്കകത്താക്കി മറച്ചിരിക്കുകയാണ് പാർട്ടി പ്രവർത്തകർ. പോലീസ് സ്റ്റേഷന് തൊട്ട് താഴെ ഈ പറയുന്ന ചിത്തിര തിരുനാളിൻ്റെ പ്രതിമ മറച്ചുകൊണ്ട് പരസ്യം വച്ചേക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്ന ആദ്യം പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, പോലീസുകാരുടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, ഇവിടെ യാതൊരുവിധ പരസ്യങ്ങളും പതിക്കാൻ പാടില്ല എന്ന്. അതുപോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവിടെ ഈ പറയുന്ന കമാനങ്ങളൊക്കെ സ്ഥാപിക്കുന്നത്. ഒരു പക്ഷേ ആ ഒരു മരിച്ചുപോയ വലിയ വ്യക്തിയോടുള്ള അനാദരവ് കൂടിയായിരിക്കും അല്ലേ ചേട്ടാ?
അതെ അതെ
ശ്രീരംഗൻ ചേട്ടനാണ്, പൊതുപ്രവർത്തകനാണ്. ചേട്ടൻ പരാതി കൊടുത്തു അല്ലേ?
അതെ അതെ അതെ. ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ പ്രതിമ, അതിൽ പ്രധാനമായിട്ടുള്ള ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട ബോർഡുകൾ സഹിതം അതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ആറ്റിങ്ങൽ പോലീസിൻ്റെ തന്നെ ബോർഡിരിപ്പുണ്ട്. പരസ്യങ്ങൾ, ബാനറുകൾ, ബോർഡുകൾ, കൊടിതോരണങ്ങൾ ഒന്നും കെട്ടാൻ പാടില്ല എന്ന ബോർഡ് ആറ്റിങ്ങൽ പോലീസിൻ്റെ തന്നെ വെച്ചേക്കുന്നു. കഴിഞ്ഞ 2 ദിവസമായി, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇതെല്ലാം മറച്ചുകൊണ്ട് ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ മുഖം വരെ മറച്ചുകൊണ്ട് പോലീസിൻ്റെ ബോർഡ് ഉൾപ്പെടെ മറച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അവരുടെ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൊടിതോരണങ്ങൾ കെട്ടി മറച്ചിട്ടേക്കുന്നു.
ഇത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാര്യം പോലീസൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിയമം എല്ലാവരും പാലിക്കേണ്ട ബാധ്യതയുണ്ട്. ഇത് CPM-ന് ഒരു നിയമം, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് മറ്റൊരു നിയമം എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഞാൻ ഇന്ന് ബന്ധപ്പെട്ട ആറ്റിങ്ങൽ പോലീസ് സബ് ഇൻസ്പെക്ടർക്ക് പരാതി ഞാൻ കൊടുത്തു. പരാതി കൊടുത്ത വേറെ ഒന്നുമല്ല, നിയമലംഘനം നടത്തിയ ഇതിൻ്റെ പേരിൽ നടപടിയെടുക്കണം. എൻ്റെ ആവശ്യം അത്രയേ ഉള്ളൂ. കൊടിതോരണങ്ങൾ അവിടെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ ഞാൻ അത് പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ പരാതിയിലെ ഫോട്ടോ സഹിതം ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇമാതിരി എല്ലാ നിയമലംഘനങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അവർ ചെയ്യുന്ന കോപ്രായങ്ങൾ അതിൽ ഒന്നുകൂടി പറയാം. 2 ദിവസത്തിന് മുമ്പേ അവരുടെ കൊടിതോരണം കൊണ്ടുപോകുന്ന ഒരു ജാഥ ആറ്റിങ്ങൽ നിന്ന് പോയി ഞാൻ കച്ചേരിയിൽ നിന്ന് കണ്ടതാണ്. എല്ലാ വാഹനങ്ങളും ബ്ലോക്ക് ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിനൊന്നും മിണ്ടിയില്ല. ഒരു ആംബുലൻസ്, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രകടനം നടത്തിയാലും ആംബുലൻസിനെ കയറ്റിവിടും. ഒരു ആംബുലൻസ് വന്നിട്ട് ആ ആംബുലൻസ് സൈറനടിച്ച് പോസ്റ്റ് ഓഫീസിൻ്റെ മുമ്പേ മുതൽ നിൽക്കുന്നത് എൻ്റെ കണ്ണിൽ കണ്ടു. അപ്പം ഈ നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു പോലീസ് സംവിധാനമായി ഇപ്പോൾ ആറ്റിങ്ങൽ പോലീസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ അവർ
പരാതി കൊടുത്തിട്ട് പറഞ്ഞോ പോലീസ്?
അല്ല, ഞാനവിടെ ചെല്ലപ്പോൾ സബ് ഇൻസ്പെക്ടർ CI ഇന്ന് കോടതിയിലാണ് എന്ന് പറഞ്ഞു. സബ് ഇൻസ്പെക്ടർ വെളിയിൽ പോയേക്കണമെന്ന് പറഞ്ഞ് കുറേ സമയം നിന്നതിന് ശേഷം ഈ പെറ്റീഷൻ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ മേടിച്ച് വെച്ചിട്ട് പറഞ്ഞ് ഞാനിതെന്തായാലും സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താം, അതിന് വേണ്ട നടപടി എടുക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നടപടി എടുക്കണം, എൻ്റെ ആവശ്യം അതേ ഉള്ളൂ. കാര്യം ചിത്തിരനാഥ മഹാരാജാവിൻ്റെ ഒരു പ്രതിമയിൽ ഇതേ കണക്ക് കൊടിതോരണങ്ങൾ കെട്ടി അവർ മറ്റുള്ള എല്ലാ സ്ഥലത്തും കെട്ടിയാക്കുന്നു, കെട്ടട്ടെ, അതൊക്കെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യം. പക്ഷേ ചിത്തിരനാഥ മഹാരാജാവിൻ്റെ പ്രതിമ ഇതേ കണക്ക് പോലീസ് ബോർഡുകളെപ്പോലും കവറ് മാറ്റി വെച്ചുകൊണ്ട് കെട്ടിയേക്കുന്ന കൊടി മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിന് നടപടിയായിട്ട് ഞാൻ മുമ്പോട്ട് പോകും. അത് ഒരു പൊതുപ്രവർത്തകനെന്ന് ഇത് ആരോടത്തുമുള്ള വിരോധം കൊണ്ടല്ല, അവിടെ കെട്ടിയത് അഴിച്ചു മാറ്റണം. അതിനു വേണ്ട നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
AD 1721-ലാണ് ഇവിടെ ആറ്റിങ്ങൽ വിപ്ലവം നടന്നത്. ഇപ്പോൾ ഈ പറയുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയായിരുന്നു സമരം, ആ ഒരു വിപ്ലവം നടന്നത്. ഒരുപാട് രാജ്യസ്നേഹികൾക്കൊക്കെ ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന ഒരു വിപ്ലവം കൂടിയായിരുന്നു ആറ്റിങ്ങൽ വിപ്ലവം. അതിൻ്റെ ഭാഗമായിട്ടാണ്, അതിനെന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ് 2008 ഉത്രാടം തിരുനാൾ മഹാരാജാവ് ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ഈ ഒരു പ്രതിമ ഇവിടെ അനാച്ഛാദനം ചെയ്തത്. എന്നാൽ ആ പ്രതിമയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഒരു വ്യക്തിയെ ബഹുമാനിക്കാൻ സ്ഥാപിച്ച ഒരു സ്മാരകം ഇപ്പോൾ ഇങ്ങനെ പാർട്ടി കൊടി കൊണ്ട് അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ആറ്റിങ്ങൽ നിവാസികൾ ഇന്ന് കാണുന്നത്. ഇതിനെതിരെ കേസ് വരെ ഇപ്പോൾ ഫയൽ ചെയ്തിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു വ്യക്തിയെ ഇങ്ങനെ പ്രതിമ സ്ഥാപിച്ച് എന്താ പറയുക, അപമാനിക്കാൻ പാടില്ല. അത് വളരെയധികം തെറ്റാണ്. നമ്മുടെ ചരിത്രത്തോട് കാണിക്കുന്ന നീതികേടാണത്. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.